ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്ന് ഞാൻ ദാ പുതിയ കഥയുമായി വന്നിരിക്കുകയാണ്. എല്ലാവരും കേൾക്കാൻ റെഡിയായിരിക്കണം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു മണ്ടൻ കഴുതയെക്കുറിച്ചാണ്. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു മണ്ടൻ കഴുത താമസിച്ചിരുന്നു. അവന് മണ്ടൻ എന്ന് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവൻ ആരെന്ത് നുണ പറഞ്ഞാലും അവൻ വിശ്വസിക്കും. അതുപോലത്തെ സ്വഭാവമായിരുന്നു അവന്. അതിനാൽ അവനെ എല്ലാവരും ആ കാട്ടിലൊക്കെ മണ്ടൻ കഴുത എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഇവനിങ്ങനെ വിശന്ന് വലഞ്ഞ് കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ അത് കൂടെ ഒരു കുറുക്കൻ വരും. കുറുക്കൻ എന്ന് പറഞ്ഞാൽ ചതിയൻ കുറുക്കൻ. അവൻ ആരെങ്കിലും എപ്പോഴും പറ്റിക്കണം എന്നുള്ള വിചാരം കൊണ്ട് നടക്കണതാണ് അവൻ. അപ്പോൾ കുറുക്കൻ ചോദിക്കും കഴുതയോട്, കഴുതേ നീ എന്താ ഇങ്ങനെ നടക്കണേന്ന് ചോദിക്കും. അപ്പോൾ കഴുത പറയും, വിശന്നിട്ട് വയ്യ, വല്ലതും തിന്നാൻ കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടന്നതാന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ കുറുക്കൻ ഓർക്കും, ഇവനൊന്ന് പറ്റിക്കാം അങ്ങനെ വിചാരിച്ചിട്ട് കഴുതയോട് ഇവൻ പറയും, കഴുതേ നീ അറിഞ്ഞോ, നമ്മുടെ ഗ്രാമത്തിൽ ഈ കാടിൻ്റെ അപ്പുറത്തൊരു ഗ്രാമമുണ്ടല്ലോ, അവിടെ ഒരു ചെറിയ ആനക്കുട്ടി തപസ്സിരിക്കുന്നുണ്ട്. അവനോട് ചെന്ന് എന്ത് പ്രാർത്ഥിച്ചാലും നമുക്ക് ആവശ്യമുള്ളതൊക്കെ അവൻ തരുമെന്ന് പറയും. അപ്പോൾ ആണോ, അങ്ങനെയാണോ? അപ്പോൾ അതെ, നീ അറിഞ്ഞില്ല അല്ലേ, വേഗം പോയിക്കോ, നിനക്ക് എന്താ വേണ്ടതെന്ന് വിചാരിച്ചാൽ പ്രാർത്ഥിച്ചാൽ ഉടനെ അവൻ തരും. നിനക്കിപ്പോൾ ഭക്ഷണമാണ് ആവശ്യമെങ്കിൽ അത് പറഞ്ഞാൽ മതി, അപ്പോൾ അവൻ തരുമെന്ന് പറയും. എന്നാൽ ശരി, ഞാൻ വേഗം പോകട്ടെ എന്ന് പറഞ്ഞിട്ട് മണ്ടൻ കഴുത അത് കേട്ട് വിശ്വസിച്ച് അവൻ ഗ്രാമത്തിലേക്ക് പോകൂട്ടാ. അവൻ വഴിയൊക്കെ അന്വേഷിച്ച് ഓരോരുത്തരോട് ചോദിച്ച് ആനയുടെ അടുത്ത് എത്തും. അപ്പോൾ ഈ ആന കണ്ണടച്ച് കിടക്കുകയായിരുന്നു അവിടെ ചെന്നപ്പോൾ. അപ്പോൾ മണ്ടൻ കഴുത വിചാരിച്ചു, ഇവൻ ധ്യാനത്തിന് ഇരിക്കുകയാവും, വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചിട്ട് അവനെ വിളിച്ചിങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കൂട്ടാ. ആന ഭഗവാനേ, എൻ്റെ വയറ് വേഗം നിറച്ച് തരണേ എന്നിങ്ങനെ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ കഴുതയുടെ ശബ്ദം കേൾക്കുമ്പോൾ ആന പെട്ടെന്ന് ഞെട്ടി ഉണരും. അവന് മദം ഇളകിയിട്ട് അവനെ ചങ്ങലയ്ക്ക് ഇട്ടുകയായിരുന്നു അവിടുത്തെ ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ ഇതറിയണ കുറുക്കൻ ഇവനെ പറ്റിക്കാൻ വേണ്ടി ഇവനെ പറഞ്ഞയച്ചതാണ്. കഴുതയ്ക്ക് മനസ്സിലായില്ലല്ലോ. അപ്പോൾ ആനയ്ക്ക് ദേഷ്യം വന്നിട്ടാണ് കിടന്നേർന്നേ, കണ്ണടച്ചൊന്ന് കിടക്കുന്നുള്ളൂ. അപ്പോഴേക്കും ഈ കഴുതയുടെ ശബ്ദം കേൾക്കുമ്പോൾ അവൻ ചാടി എണീക്കും ഇവിടുന്ന്. എന്നിട്ട് തുമ്പി കൈ കൊണ്ട് ഒരൊറ്റ അടി കൊടുക്കും കഴുതേനെ. അത് കഴിഞ്ഞിട്ട് അവനെടുത്ത് തുമ്പി കൈ കൊണ്ട് എറിഞ്ഞിട്ട് ഒരൊറ്റ ഏറും കൊടുക്കും അകലേക്ക്. കഴുത ബേ ബേ എന്നും പറഞ്ഞിട്ട് ചെന്ന് ഓടും അവിടുന്ന് കരഞ്ഞിട്ട്. അവൻ്റെ കാല് ഉളുക്കും. എന്നിട്ട് അവൻ അവിടുന്ന് ഓടും. ഓടി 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 ചെന്ന് അവിടെ അടുത്തൊരു പുഴ കണ്ടു. ആ പുഴയുടെ അവിടെ ചെന്നിരിക്കും. അവനാകെ വിഷമാവും. ഭക്ഷണമൊന്നും കിട്ടിയില്ല, ആനയുടെ നിന്ന് അടിയും കിട്ടി. അവന് മേലൊക്കെ വേദന എടുത്തു ആന എറിഞ്ഞിട്ട്. അവനവിടെ ചെന്നിരുന്ന് കരയും. അത് കഴിഞ്ഞ് പുഴ അങ്ങനെ പുഴയിലേക്ക് നോക്കി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ പുഴയിൽ നിന്ന് ഒരു മുതല മുകളിലേക്ക് കയറി വരും. മുതല കയറി വന്നിട്ട് കഴുതയോട് ചോദിക്കും, കഴുതേ നീ എന്താ ഇവിടെ ഇരിക്കണേന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ കാട്ടിൽ നിന്ന് ഗ്രാമത്തിലേക്ക് ഇറങ്ങിയതാ വല്ലതും തിന്നാൻ കിട്ടുമോ എന്ന് നോക്കിയിട്ട് എന്ന് പറയും. അപ്പോൾ പറയും, ഇവിടെ തിന്നാനൊന്നുമില്ല, ഞാനൊരു കാര്യം ചെയ്യാം, ഈ പുഴയുടെ അപ്പുറത്തൊരു വാഴത്തോട്ടമുണ്ട്, അവിടെ വലിയൊരു കായക്കൊല പഴുത്ത് കിടക്കുന്നുണ്ട്, ആരും തിന്നാണ്ട് കിടക്കുക, നിനക്ക് എൻ്റെ കൂടെ അവിടെ വന്നാൽ നിനക്ക് ആ പഴം മുഴുവൻ തിന്നാമെന്ന് പറയും. അപ്പോൾ ആണോ, അതേ വലിയ കായക്കൊലയാന്ന് പറയും. അപ്പോൾ എന്നാൽ ഞാൻ വരാം, നീ എന്നെ അക്കരെ എത്തിക്കുമോ ചോദിക്കും. അതിനെന്താ, നീ എൻ്റെ പുറത്ത് കയറിക്കോ എന്ന് പറഞ്ഞിട്ട് മുതലങ്ങനെ വെള്ളത്തിൽ കാണിച്ചു കൊടുക്കും കയറാനായിട്ട്. കഴുത അതും വിശ്വസിക്കും കേട്ടോ, മുതല പറഞ്ഞതും വിശ്വസിക്കും. ആ വന്നിട്ട് വേഗം മുതലയുടെ പുറത്ത് കയറിയിരിക്കും. കയറിയിരുന്നിട്ട് ഇങ്ങനെ മുതല നീന്തി നീന്തി ഇങ്ങനെ പോകൂട്ടാ. അവിടെ എത്തി ഈ പുഴയുടെ പകുതിക്ക് എത്തുമ്പോൾ അവനെ അതിനെ തട്ടിയിടും, വെള്ളത്തിലേക്ക് തട്ടിയിടും. എന്നിട്ട് അതിനെ പിടിച്ച് തിന്നാനായിട്ട് നോക്കും. അപ്പോഴേക്കും ഈ കഴുതേനെ കണ്ടപ്പോൾ വേറൊരു മുതലയും കൂടിയും അവിടുന്ന് വരും. അവരെന്നിട്ട് രണ്ടാളും കൂടി ഇതിനെ പിടിക്കാൻ നോക്കും. രണ്ടാൾക്കും പിടിക്കാൻ പറ്റാണ്ട് പിന്നെയും മുതലകൾ തമ്മിൽ കടിയാവും. നീ എടുക്കണ്ട, ഇത് ഞാൻ പിടിച്ചു കൊണ്ടുവന്ന ഇരയാ, ഇതെൻ്റെയാന്ന് പറഞ്ഞിട്ട് ഈ മുതല മറ്റേ മുതലോട് തല്ലൂടും. ഇവർ രണ്ടാളും തല്ലുകൂടുന്ന സമയത്ത് വേഗം ഈ കഴുത വെള്ളത്തിൽ കൂടെ നീന്തി നീന്തി പോയി അക്കരയ്ക്ക് എത്തും. ഇവരെ പിടിവലിയുടെ ഇടയിൽ ഒരു കയ്യിൻ്റെ ഒരു പകുതി പോയിട്ടാ. എന്നിട്ട് ചോര വരുന്നുണ്ടായിരുന്നു കയ്യുമെന്ന്, കയ്യിൻ്റെ ഈ വിരലൊക്കെ പോയി അവന്. എന്നിട്ട് അവനെ ഒരുവിധം നീന്തി നീന്തി അവൻ അക്കരയ്ക്ക് എത്തും. എന്നിട്ട് നോക്കുമ്പോൾ, പുഴയിലേക്ക് നോക്കുമ്പോൾ മുതലകൾ അപ്പോഴും കടിപിടി കൂടുക, ഇതെൻ്റെ ഇരയാ അതെൻ്റെ ഇരയാന്നും പറഞ്ഞിട്ട്, ഞാനാണ് അവനെ അക്കരയിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നത് എന്ന് പറഞ്ഞിട്ട്. കഴുത നീന്തി പോയതൊന്നും മുതലകൾ അറിഞ്ഞിട്ടില്ല, അവനെ തല്ലൂടുക. അപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു വിചാരിക്കും. എന്നിട്ട് അവിടെ ഇരിക്കും, ചോര ഒലിക്കണ കയ്യും നോക്കിയിരിക്കും. അവൻ നോക്കുമ്പോൾ അവിടെ വാഴത്തോട്ടവും ഇല്ല, കായില്ല, ഒന്നുമില്ല. ഈ മുതല നുണ പറഞ്ഞ് പറ്റിച്ചു കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ കഴുതയ്ക്ക് ദുഃഖാവും. ഓശോ, അവൻ പറഞ്ഞതൊന്നും വിശ്വസിക്കണ്ടായിരുന്നു, തനിക്ക് എപ്പോഴും അമളി മാത്രമേ പറ്റുന്നുള്ളൂ, എല്ലാവരുടെയും വാക്ക് കേട്ട് ഇങ്ങനെയൊന്നും ഇറങ്ങി പുറപ്പെടരുതായിരുന്നു എന്ന് അപ്പോൾ അവന് തോന്നും. അവൻ എന്നിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് പതുക്കെ പതുക്കെ സ്വന്തം കാട്ടിലേക്ക് എത്തും. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ കഥയിലും ഒരു ഗുണപാഠമുണ്ട്. എന്താണെന്നറിയോ? മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നാം ഒരിക്കലും ഒരു സ്ഥലത്തേക്കും ഇറങ്ങി പുറപ്പെടരുത്. പോയി കഴിഞ്ഞാൽ ഇതേപോലുള്ള ആപത്തുകളൊക്കെ വന്നു ചേരും. സ്വന്തം താല്പര്യം അതിനനുസരിച്ച് മാത്രം ബുദ്ധി ഉപയോഗിച്ച് എവിടേക്കെങ്കിലും യാത്ര പോവുക, അല്ലാണ്ട് മറ്റുള്ളവരുടെ വാക്ക് കേൾക്കരുത്. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത കഥയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.